താഴെയുള്ള മീറ്റിംഗ് ഹാളും ഈ മീറ്റിംഗ് ഹാളൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ ഒരു വിവാദം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കരുവാരകുണ്ടിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ഇതുപോലെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പേര് കൊടുക്കൽ പതിവില്ല. കഴിഞ്ഞ യു ഡി എഫ് ബോർഡും കൊടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു പേര് കൊടുത്തുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങിനെ നിങ്ങൾ വിവാദത്തിലാക്കണ്ടായിരുന്നു എന്ന അഭിപ്രായം ഞാനിവിടെ പറയാം. അത് പറഞ്ഞു കരുതിയിട്ട് ആകാശം ഇടിഞ്ഞു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിന്റെ കാര്യങ്ങൾ പറയാം. ഇത് മാത്രമല്ല, കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് നന്നാകണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയുന്നത്, ഈ രാഷ്ട്രീയ ബലം പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കോലത്തിലാണ് പോണിച്ചെങ്കിൽ ഈ പഞ്ചായത്ത് നന്നാൻ പോണില്ല. അതിന് പകരം കഴിഞ്ഞ ബോർഡ് ചെയ്തതിന്റെ തുടർച്ച ഇവര് ചെയ്യാം, ഇവര് ചെയ്തതിന്റെ ബാക്കി അടുത്ത് വരുന്നവര് ചെയ്യാം. ഗ്രാമവും ബ്ലോക്കും ജില്ലയും എം എൽ എയും എം പിയും. ഇപ്പൊ എം എൽ എക്കൊന്നും ഒരു പണിയില്ല ഇവിടെ. കാര്യം എന്താ, അയാൾക്ക് ഈ പത്തിരുപത്തഞ്ച് കൊല്ലായില്ലേ, അപ്പൊ അയാൾക്കും അതിനെക്കുറിച്ച് കൃത്യമായൊരു ഓർമ്മയില്ല. അവ എല്ലാവരും കണക്കാണ്. രാഷ്ട്രീയത്തിനതീതമായി കരുവാരക്കുണ്ട് ഗ്രാമം കൈകോർക്കുന്നില്ല എങ്കിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം കരുവാരക്കുണ്ട് പിറകോട്ട് പോകും. അതൊക്കെ ഇവിടെ വന്ന് പറയാൻ പറ്റൂച്ചെങ്കിൽ അത് പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. ആദ്യമായി എന്റെ ടീച്ചറെയും വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതിയെയും നല്ല മനോഹരമായി ഹാൾ ഉണ്ടാക്കിയതിനെ അഭിനന്ദിക്കുന്നു. അവിടെ ഇങ്ങൾക്കൊരു പെശക് പറ്റിയിട്ടുണ്ട്, അത് സൂചിപ്പിക്കുകയാണ്. ഈ കെട്ടിടം ഉണ്ടാക്കിയത് ചെർക്കളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത് യു ഡി എഫ് ബോർഡ് ഉണ്ടാക്കിയതാണ്. യു ഡി എഫ് ബോർഡ് ഉണ്ടാക്കിയ കെട്ടിടത്തിന് ചേർക്കുളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ നിങ്ങളൊരു ഹാളേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അഹങ്കരിക്കൊന്നും വേണ്ട, ഒരു ഹാളേ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഹാൾ ഉണ്ടാക്കിയത് കൊട്ടിഘോഷിക്കാൻ മാത്രമൊന്നുമില്ല, പക്ഷെ ഉണ്ടാക്കിയതിന് നിങ്ങൾ അഭിനന്ദിക്കണം. ഞാൻ എന്റെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് പൊതുരംഗത്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ തന്നെ നിൽക്കണതാണ് ഏറെ ഇഷ്ടം. അതുകൊണ്ട് ഈ നല്ല സംരംഭത്തിന് ക്ഷണിച്ചതിന് നന്ദി പറയുകയും ഇത് വിവാദത്തിലാക്കാൻ വേണ്ടി ഈ ഒരു അവസ്ഥ ഒഴിവാക്കാമായിരുന്നു എന്ന അഭിപ്രായം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഹാളിൽ ഉള്ളിൽ രാഷ്ട്രീയം കലർത്തണ്ട. കോൺഗ്രസും ലീഗും സി പി എമ്മും ഇടതൊക്കെ നമുക്ക് പുറത്ത് മതി, ഇവിടെ അത് വേണ്ട, ഇവിടെ ജനങ്ങളുടെ സ്വത്താണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.